അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ. നമ്മൾ ഇന്നത്തെ ദിവസം മുഴുവൻ പെന്തക്കോസ്ത അനുഭവത്തെ പറ്റി ധ്യാനിക്കാൻ പോവാം. പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള തിരുവചനങ്ങൾ. പൗലോസും ബർന്നബാസും ധൈര്യപൂർവം ഇങ്ങനെ പറഞ്ഞു, ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കുക ആവശ്യമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട്. നീ ഏത് ജാതിയിലോ ഏത് മതത്തിലോ എങ്ങനെയുള്ളൊരു വ്യക്തി ആയിക്കൊള്ളട്ടെ. കാരണം ജോയലിലെ പ്രവചനം നിൽക്കി അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ സകലരുടെ മേലും വർഷിക്കും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജാതിയില്ല ദൈവത്തിന്, മതമില്ല ദൈവത്തിന്, വർഗമില്ല ദൈവത്തിന്, സകലരുടെ മേലും.
ഹല്ലേലൂയ.
ഈ ഭൂമിയിൽ ആദ്യം ഒരൊറ്റ വ്യക്തി ഉണ്ടായിരുന്ന ആദമായിരുന്നു. ആദം ക്രിസ്ത്യാനി അല്ലായിരുന്നു, ആദം ഹിന്ദു അല്ലായിരുന്നു, ആദം മുസൽമാൻ അല്ലായിരുന്നു. ആദം ദൈവത്തിന്റെ കൈ കൊണ്ട് രൂപപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. അവന്റെ മേലേക്ക് പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെട്ടിരുന്നത് പോലെ ഇന്ന് ഞാനും നിങ്ങൾ ജാതിയും മതവും ഉണ്ടാക്കി വെച്ചിട്ട് വിഭാഗീയതകളും വർഗീയതകളും ഉണ്ടാക്കി വെക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവ് സകലരുടെ മേലും വീശുവാൻ ആഗ്രഹിക്കുന്ന ഒരു പരിശുദ്ധാത്മാവാണ്.
ഹല്ലേലൂയ.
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 അത്രേ ഉള്ളൂ. നിങ്ങൾ പിണങ്ങിയാലും പിണങ്ങിയില്ലേലും, നിങ്ങൾ പിണങ്ങിയാലും പിണങ്ങിയില്ലേലും ആരുടെയും കുത്തകയൊന്നുമല്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ആരുടെ മേലും വരും മക്കളെ. ആർക്ക് വേണേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജ്ഞാനസ്നാനം സ്വീകരിച്ച് അടങ്ങിയിരിക്കുന്നൊരു ക്രിസ്ത്യാനിയാണോ എല്ലാ ദിവസവും ബൈബിൾ എടുത്ത് മണിക്കൂറുകൾ വായിച്ച് പ്രാർത്ഥിച്ച് മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു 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 ജ്ഞാനസ്നാനം സ്വീകരിക്കാത്ത വ്യക്തിക്കാണോ കൂടുതൽ അഭിഷേകം കിട്ടുന്നത്? ഉത്തരം പറയാൻ പറ്റത്തില്ല നിങ്ങൾക്ക്, ധൈര്യമില്ലാത്തത് കൊണ്ട് ഉത്തരം പറയാത്തത്. ഉറപ്പല്ലേ? വചനം ദിവസവും എടുത്തു വെച്ച് വായിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്നവന്റെ മേലായിരിക്കും പെരുമഴ പെയ്യുന്നത് പോലെ പരിശുദ്ധാത്മാവ് പെയ്യുന്നത്.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് നന്ദി പറ മക്കളെ. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നിന്റെ ജ്ഞാനസ്നാനം നിനക്ക് ഉപകരിക്കത്തില്ല. ഈ ജ്വാല, ഈ തീ നീ ജ്വലിപ്പിക്കുന്നില്ല എങ്കിൽ അത് നിനക്ക് ഉപകരിക്കത്തില്ല.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ഈ പെന്തക്കോസ്താണ് എനിക്ക് വലിയ സന്തോഷം. ഒരു കുടുംബം വന്ന് ഈശോയിലേക്ക് ചേർന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു പോയി. ഭയങ്കര വഴക്കോ, ഈശോ വേണം, ഈശോ വേണം, ഈശോ അങ്ങനെ പോകാം. ഞാൻ നിങ്ങളുടെ വിചാരിച്ചോടി എന്ന് ചോദിക്കും. ആ ദേശത്തുള്ള പള്ളിയിൽ അച്ഛനോട് ചോദിക്കും, അച്ഛൻ തരുമെന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞു. വലിയ ആനന്ദത്തോടെ ഒരു കുടുംബം മുഴുവൻ ഈ ഈ പെന്തക്കോസ്ത നാളിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും. കൈ വേദനിക്കുന്ന പോലെ കൈയടിക്കുക മക്കളെ, അപ്പോഴേ ഒരു കൃപയുണ്ടാകുന്നത്. ഈ കൈ കൊണ്ട് കർത്താവിനൊന്നും ചെയ്യുന്നില്ലല്ലോ തൽക്കാലം. ഒരു കൈയടിച്ചെങ്കിലും കർത്താവിന് ഉപകാരം ഉണ്ടാവട്ടെ. വേറൊന്നും എന്തായാലും ചെയ്യാൻ പോണില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ജീവിതം കൊണ്ട് ജീവിതം കൊണ്ട് കർത്താവിന് എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് തോന്നണം മക്കളെ. കർത്താവിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഓടിയെന്ന് തോന്നണം. കർത്താവിന് കുറച്ച് വേണ്ടി കഷ്ടപ്പാട് അനുഭവിച്ചെന്ന് നമുക്ക് തോന്നണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പയ സുവിശേഷം നിങ്ങളോട് ആദ്യം പ്രസംഗിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. എല്ലാവരുടെ every day the word of God speaks to you. Hallelujah, hallelujah.
Hallelujah. Hallelujah.
ദൈവത്തിന്റെ വചനം ഓരോ ദിവസവും കുഞ്ഞ് നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ബാക്കിയെല്ലാം കേൾക്കും. മനുഷ്യന്മാര് പറയുന്നതൊക്കെ കേൾക്കാൻ എന്ത് ഇഷ്ടമാണ് നമുക്ക്. മനുഷ്യന്മാര് പറയുന്നത് കേൾക്കാൻ നമുക്ക് എന്തുമാത്രം ഇഷ്ടമാ. എടാ കുഞ്ഞെ, അതിനേക്കാളും ആയിരം മടങ്ങ് അഭിഷേകമുള്ള പൊന്നു കർത്താവ് നിനക്ക് വേണ്ടി അഭിഷേകത്തിന്റെ വചനം പറയുമ്പോ നിനക്കെന്നാ കേൾക്കാൻ താല്പര്യമില്ലാത്തത്? ആ വചനത്തോട് എന്താ കുഞ്ഞെ നിനക്കൊരു നിസ്സംഗത? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഈ വചനം ആത്മാവും ജീവനോ മക്കളെ, ആത്മാവും ജീവനുമാ. ഇത് അഭിഷേകമാണ്, ഇത് ശക്തിയാണ്, ഇത് കൃപയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ വിളിക്കുക, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിയണം ഇത് ഇത് ദൈവത്തിന്റെ കരുണയാണത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ നിങ്ങളത് തള്ളിക്കളഞ്ഞത് കൊണ്ട് ദൈവങ്ങൾ ദൈവത്തിന്റെ രീതി പറയട്ടെ, കൃപ തരും, തട്ടിക്കളഞ്ഞത് പോയി. കൃപ തരും, തട്ടിക്കളഞ്ഞത് പോയി. അനേക ക്രിസ്ത്യാനികളുടെ ഗതികേടിത, അനേക ക്രിസ്ത്യാനികളുടെ ഗതികേടിത.
യേശുവേ,
പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ട് തട്ടിക്കളഞ്ഞേക്കുക, ദൈവത്തിന്റെ വചനം കിട്ടിയിട്ട് തട്ടിക്കളഞ്ഞിരിക്കുക, കൂദാശകൾ കിട്ടിയിട്ട് തട്ടിക്കളഞ്ഞിരിക്കുക.
യേശുവേ,
ക്രിസ്ത്യാനിയുടെ ഗതികേടായത്, ക്രിസ്ത്യാനിയുടെ ഗതികേടായത്.
ദൈവമേ,
നിനക്ക് തരാൻ ദൈവം ആഗ്രഹിക്കുന്ന കൃപ നീ വേണ്ടാന്ന് വെക്കുന്നത്.
യേശുവേ,
കുർബാനയുടെ പകുതിക്ക് എത്തുന്ന പള്ളിയിൽ എൻ്റെ മക്കളെ, നമുക്കത് കിട്ടിയിട്ടില്ല മക്കളെ, അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് ആചാരമായത്. കുർബാനയൊന്നും ആചാരമല്ല മക്കളെ, കുർബാന ആചാരമൊന്നുമല്ല. കുർബാനയൊക്കെ ഒരു അനുഭവമായിട്ട്, ജീവിതത്തിന്റെ അനുഭവമായിട്ട്, നിന്റെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമായിട്ട്.
ഹല്ലേലൂയ. യേശുവേ
നമുക്ക് ഒരു മടിയിൽ വന്നിട്ട് ഏത് സമയത്തും കുർബാന സ്വീകരിക്കല്ലോ. കുരിശ് വരയ്ക്കുമ്പോൾ പള്ളിയിലില്ലാത്തൊരു കുർബാന സ്വീകരിക്കരുത്.
യേശുവേ യേശുവേ.
പിതാവിനും പുത്രനും വെക്കുമ്പോൾ അവിടെ ഇല്ലാത്തൊരു കുർബാന സ്വീകരിക്കല്ലോ. ഈശോയെ അപമാനിക്കുക. ആ കുർബാന സ്വീകരണ അഭിഷേകവും നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളിത് ഗ്രഹിക്കണം. ഓടിപ്പോയി കുർബാന സ്വീകരിക്കരുത്. കുർബാനയുടെ ആദ്യം മുതലില്ല എങ്കിൽ കുർബാന അന്ന് സ്വീകരിക്കണ്ട.
ഹല്ലേലൂയ.
നിനക്ക് കൂടുതൽ പുണ്യം കിട്ടുന്നത് കുർബാന സ്വീകരിക്കാത്തപ്പോഴാ. എനിക്കറിയാം, സ്വർഗ്ഗസ്ഥനായ പിതാവ് ചൊല്ലുമ്പോൾ വന്നിട്ട് കുർബാന സ്വീകരിക്കുന്ന മനുഷ്യർ സ്വീകരിക്കരുത്, സ്വീകരിക്കരുത്. തുടക്കം മുതൽ, ദിവ്യബലിയുടെ തുടക്കം മുതൽ കുർബാന സ്വീകരിക്കരുത്. മിനിമം ദൈവവചനമെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ കുർബാന സ്വീകരിക്കരുത്. അച്ഛൻ അച്ഛൻ വെല്ലുവിളിച്ച മക്കളെ പറഞ്ഞു, നിങ്ങൾ സ്വീകരിക്കരുത്. കുരിശ് പിതാവിനും പുത്രനും വെക്കുമ്പം പള്ളിയിലില്ലയോ, നിങ്ങൾ കുർബാന സ്വീകരിക്കരുത്. കാത്തിക, ഇന്ന് ഇവിടെയാണെങ്കിൽ ആറ് കുർബാനകളുണ്ട്, ഏതെങ്കിലും കുർബാനയ്ക്ക് കൂടി വെച്ച് സ്വീകരിക്കും. കാരണം അല്ലെങ്കിൽ കൃപ കിട്ടില്ല. നീ വേണ്ട വേണ്ട യോഗ്യതയോടെ വേണ്ട ഒരുക്കത്തോടെ അല്ല കുർബാന സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ കുർബാന അഭിഷേകമാവത്തില്ല.
ഓ ദൈവമേ.
എല്ലാവരും കൊണ്ട് മിണ്ടാതിരിക്കുക.
ആമേൻ ആമേൻ ആമേൻ.
മക്കളെ തിരിച്ചറിയണം, മക്കളെ പൊന്നു മക്കളെ തിരിച്ചറിയണം. കുർബാനയ്ക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് പള്ളി പോകണം. കുർബാനയ്ക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് പള്ളിയിലെത്തിയിരിക്കണം. ഞാൻ നിങ്ങളെ ഇടവ പള്ളി പോകുന്ന കാര്യമൊക്കെ കൂടിയാണ് പറയുന്നത്. എട്ട് മണിക്കല്ല എട്ട് മണിയുടെ കുർബാനയ്ക്ക് ഇറങ്ങേണ്ടത്. നമ്മളൊരു അഞ്ച് മിനിറ്റ് മുമ്പ് പള്ളിയിലെത്തണമെന്ന് തീരുമാനമെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ക്രമപ്പെടും നിങ്ങളറിയാൻ പറ്റും.
യേശുവേ
ദൈവങ്ങളെ ആത്മീയ ജീവിതത്തിലുള്ള എന്താ പറയുന്നത് അവഹേളനമോ അലംഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെ ക്രമം തെറ്റിക്കുന്നുണ്ട് മക്കളെ. ആത്മീയ കാര്യങ്ങളോടുള്ള അലംഭാവം. പള്ളിയിൽ ചെന്നാൽ പോരെ, അച്ഛൻ്റെ പ്രസംഗം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമുള്ളൂ, പെട്ടെന്ന് കുർബാന തീർന്നുള്ളൂ. ഇല്ല മക്കളെ, അച്ഛൻ്റെ കുർബാ അച്ഛൻ്റെ പ്രസംഗമോ പാട്ടുകാരുടെ പാട്ടും അല്ല കുർബാന. ക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രവർത്തിയ സൃഷ്ടിയ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവെന്ന് പറയുന്ന കുർബാന നടക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സൃഷ്ടിയുടെ അനുഭവമാണ്. The moment of your birth, കുർബാനയിൽ കുരിശ് വരയ്ക്കുമ്പോൾ നിന്റെ നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവ ഉരുവായ നിമിഷത്തെ ആശീർവദിക്കുന്നത്.
യേശുവേ.
അത് കിട്ടാതെ നീ വായ ഓടിക്കയറി വന്നിട്ട് എങ്ങനെ ചെയ്യുന്നത്? ദൈവങ്ങളെ ആത്മീയ കാര്യങ്ങളോടുള്ള അവഹേളനം, അലംഭാവം.
നിസ്സാരമായിട്ട് എടുക്കരുത് പൊന്നു മക്കളെ. നമ്മൾ പള്ളിയൊക്കെ ഒത്തിരി ബന്ധപ്പെട്ട് നമ്മൾ ചാടിക്കയറി അൾത്താരയിലോട്ട് വരും. നമ്മൾ അധികം പള്ളി കൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കിടന്ന് കാണും. അങ്ങ് പോകരുത്. നീ ദൈവഭക്തി നിന്റെ ഹൃദയത്തിലും നിന്റെ ജീവിതത്തിലും കാത്തു സൂക്ഷിക്കുമ്പോ അത് നിന്റെ ജീവിതത്തിൽ അഭിഷേകമായി മാറും മക്കളെ. ദൈവത്തോടുള്ള അവഹേളനവും ദൈവത്തോടുള്ള അപമാനവും അനേകം ജീവിതങ്ങളുടെ അനുഗ്രഹം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ ഈ ഒരു നമുക്ക് അഭിഷേകം നഷ്ടപ്പെടുന്നത് അങ്ങ് ചോർന്നു പോലെ എങ്ങനെ നമ്മൾ അറിയില്ല. ഇത് പിശാചിന്റെ തട്ടിപ്പാ. ഈ മുക്കാൽ കുർബാനയ്ക്ക് വന്നിട്ട് കുർബാന സ്വീകരിക്കാൻ പറ്റും. ജീവിതകാലം മുഴുവൻ അങ്ങനെ ചെയ്യും. ഒരിക്കലും ഒരു കുർബാനയുടെ അഭിഷേകം അവർക്ക് കിട്ടത്തില്ല. പിശാച് പറയും സാരമില്ല, നമുക്ക് കുർബാന സ്വീകരിക്കണം കേട്ടോ, കുർബാനയ്ക്ക് പോകണം കേട്ടോ, കുർബാന സ്വീകരിക്കണം. എന്ത് പറ്റും? ഹൃദയം മരവിച്ചു പോകും മക്കളെ. ഹൃദയം അഭിഷേകം പ്രാപിക്കുന്നതിന് പകരം ഹൃദയം മരവിച്ചു പോകും. ആത്മീയ അഭിഷേകങ്ങൾ ലഭിക്കുന്നതിന് പകരം ആത്മീയ അഭിഷേകങ്ങൾ ബ്ലോക്ക്. പള്ളി പോകുന്നുണ്ട്, പള്ളി പോകുന്നുണ്ട്, കുമ്പസാരം കുമ്പസാരിക്കുന്ന കുമ്പസാരം നന്നായിട്ട് ഒരുങ്ങിയല്ല കുമ്പസാരിക്കുന്നത്, അവസാനം കുമ്പസാരം ബ്ലോക്കായി പോകും. ഒരു മരവിപ്പായിട്ട് കുമ്പസാരം മാറും മക്കളെ. നമ്മള് വൈകുന്നേരം നിങ്ങൾ വീട്ടിൽ ജപമാല പ്രാർത്ഥിക്കുന്നു, കുടുംബ പ്രാർത്ഥനയില്ലെന്നു ഒരാനന്ദത്തോടെ അഭിഷേകത്തോടെ, അല്ലെങ്കിൽ ആ കുടുംബ പ്രാർത്ഥന വീട്ടിൽ നിന്ന് പോകും. അവൾ തിരിച്ചറിയണം. തണുത്തു പോകുന്നതും മരവിച്ചു പോകുന്നതും മലച്ചു പോകുന്നതും ആകല്ലേ നമ്മുടെ ആത്മീയത. നമ്മുടെ ആത്മീയത ചൂട് പിടിക്കുന്നതാകണം. നിങ്ങളെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീരണം.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സംഭവിക്കും മക്കളെ. ഏത് പ്രാർത്ഥനയിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് പറന്നിറങ്ങുന്നതെങ്കിൽ നിങ്ങൾ വൈകുന്നേരം വീട്ടില് ഒരു തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വീട്ടിലേക്ക് പരിശുദ്ധാത്മാവ് പറന്നിറങ്ങും.
ഹല്ലേലൂയ.
ആ പ്രാർത്ഥനയെ നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത്. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പറയുക, ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കുക അത്യാവശ്യമായിരുന്നു. എന്നാൽ നിങ്ങൾ തള്ളിക്കളഞ്ഞതുകൊണ്ടും നിത്യജീവനെ നിങ്ങളെ തന്നെ അയോഗ്യരാക്കിയത് കൊണ്ടും സംഭവിക്കും മക്കളെ. ഭയപ്പെടുത്തുന്നൊരു വചനം അച്ഛൻ പറയുന്നത്, ഭയപ്പെടുത്തുന്നൊരു വചനം. നിങ്ങളത് ഭയപ്പെടുത്തുന്നുണ്ടോ എനിക്കറിയത്തില്ല. അശ്രദ്ധയോടെ കുർബാന ചൊല്ലുന്നൊരു പുരോഹിതൻ കുർബാന കൈവിട്ടു പോകും അച്ഛൻ്റെ കയ്യിൽ നിന്ന്. ഒരുക്കമില്ലാതെ അശ്രദ്ധമായിട്ട് ബലിയർപ്പിക്കുന്ന പുരോഹിതൻ അങ്ങനെക്കൊണ്ട് ശ്രദ്ധയില്ലാതെ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സന്യാസിനെ, പ്രാർത്ഥനാ ജീവിതത്തിൽ താല്പര്യമില്ലാത്ത ആത്മീയ കാര്യങ്ങളോട് അടുപ്പമില്ലാത്ത ഒരാള് തള്ളിക്കളയപ്പെടും. ദൈവങ്ങളെ, ഒരു ആത്മീയ ജീവിതം നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം ഒരുപോലെ അല്ല മക്കളെ.
വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഹല്ലേലൂയ.
ഒരു ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രവർത്തിക്കുന്നതും ദേവാലയത്തിന് വെളിയിൽ പ്രവർത്തിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ദൈവമേ.
എന്ത് പറ്റുന്നറിയാമോ? അവസാനം ഹൃദയം കഠിനമാവും. എല്ലാവരുടെ കാര്യമായി പറയണേ, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമായി പറയുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവിടെ ദേവാലയങ്ങളിൽ പെരുമാറുന്നത്, ആരാധനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നത്, ദൈവമക്കളെ പറയുക, നിങ്ങൾ അതുകൊണ്ട് നിത്യജീവന് അയോഗ്യരാക്കി, നിങ്ങളെ തന്നെ നിങ്ങൾ അയോഗ്യരാക്കി കളഞ്ഞു.
യേശുവേ.
പള്ളി പോകുന്നുണ്ട്, പള്ളി പോകുന്നുണ്ട്, കമ്മിറ്റിക്കാരനാണ്, കമ്മിറ്റിക്കാരനാ, ഒരു കൃപയില്ലാത്ത കമ്മിറ്റിക്കാരൻ, ഒരനുഗ്രഹവും കിട്ടാത്ത കമ്മിറ്റിക്കാരൻ. പള്ളിയിലെ കാര്യമൊക്കെ ഒരു ചേട്ടായി ഉണ്ട്, ചേട്ടായി മരിച്ചുപോയി. എന്നാലും പറയുക, വിൻസെന്റ് പോളിന്റെ പ്രസിഡന്റാ, പള്ളിക്കകത്ത് കയറത്തില്ല. കാര്യമില്ല മക്കളെ, വിൻസെന്റ് പോളിന്റെ പ്രസിഡന്റ് സ്വർഗത്തിൽ പോവില്ല. മക്കളെ, നിനക്ക് കുർബാനയോടുള്ള ബന്ധം, നിനക്ക് ക്രിസ്തുവിനോടുള്ള ബന്ധം, നിനക്ക് വിശുദ്ധിയെ തിരിച്ചറിയാൻ പറ്റുന്നത്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അതുകൊണ്ട് ഇതാ ഞങ്ങൾ വിജാതിയരുടെ അടുക്കിലേക്ക് തിരിയുന്നു. സുവിശേഷം പ്രസംഗിക്കപ്പെടണം, അത് കൽപ്പനയാണ്. നീ സ്വീകരിച്ചില്ലെങ്കിൽ വേറൊരാളത് സ്വീകരിക്കാനിരിപ്പുണ്ട്. നിനക്ക് തരാൻ ആഗ്രഹിക്കുന്ന അഭിഷേകം മറ്റൊരാൾ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിപ്പുണ്ട്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവള് തിരിച്ചറിയണം മക്കളെ, നഷ്ടപ്പെടുത്തരുത്. പണം നഷ്ടപ്പെട്ടാൽ പോട്ടെ, നമുക്ക് തിരിച്ചു കിട്ടും. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ നമുക്ക് എങ്ങനെ തിരിച്ചെടുക്കാം. പക്ഷെ നിനക്ക് കിട്ടുന്നൊരു അഭിഷേകം, നിനക്ക് കിട്ടുന്നൊരു ആത്മീയ കൃപ, നിനക്ക് കിട്ടുന്നൊരു ആത്മീയ പ്രചോദനം, അത് നഷ്ടമാക്കി കളയരുത്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
കാരണം കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചു. നോക്കി, അത് വചനം അടുത്ത് വരുന്നതാ, ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിപ്പിക്കുന്നതിന്.
യേശുവേ.
പെന്തക്കോസ്താ തിരുനാള് പരിശുദ്ധ സഭയുടെ പിറന്നാളാണ്. നമ്മളെന്നെ അത്ഭുതപ്പെടുത്തിയൊരു തിരുവചനം അവിടെ കിടപ്പുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു തിരുവചനം അവിടെ കിടപ്പുണ്ട്. നമ്മൾ ആയിരം തവണ വായിച്ചിട്ടുണ്ട്. ഞാൻ മുപ്പതാമത്തെ വർഷം പൗരോഹിത്യത്തിൽ ഇന്ന് വരെ എനിക്ക് മനസ്സിലാകാത്ത കാര്യമായിരുന്നു. രണ്ടാം അധ്യായത്തിൽ നിങ്ങൾ കേട്ടോ, നമ്മളെല്ലാം കേട്ടു, ആയിരം തവണ കേട്ടു. നോക്കിയ തിരുവചനം പറയുക പറയുക വചനം കേട്ടവൻ ആരൊക്കെയാണ്? പാർത്യൻസ്, മേദിയ, എലാമിയ, മെസപ്പൊട്ടോമിയ, യൂദയ, Cappadocia, Pontus, Asia, Phrygia, Pamphylia, Egypt, Syria, Libya, Roma, ക്രേത്യർ, അറേബ്യർ. ഒന്നും തോന്നിയില്ലല്ലോ, തോന്നണ്ട. ലോകം മുഴുവൻ, ലോകം മുഴുവൻ, ലോകം മുഴുവനായി പറഞ്ഞതാ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, രണ്ടായിരം വർഷം മുമ്പ് എഴുതി വെച്ചിരിക്കുക, പരിശുദ്ധാത്മ അറബി നാട്ടിൽ പ്രസംഗിക്കപ്പെടാൻ പോവാ, പരിശുദ്ധാത്മ ഏഷ്യൻ രാജ്യത്ത് പ്രസംഗിക്കപ്പെടാൻ പോവാ, പരിശുദ്ധാത്മ ഒരു ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ പ്രസംഗിക്കാൻ പോവാ.
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, ഈ സംഭവം പെന്തക്കോസ്തായിൽ നടന്നതാണ് ഇന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ സുവിശേഷം എത്തണമെന്നുള്ളത്.
ഹല്ലേലൂയ.
എഴുപത്തഞ്ച് ശതമാനം പേർക്കും കിട്ടിയിട്ടില്ല ഞാൻ പറഞ്ഞത്. പെന്തക്കോസ്താ നാളില് അന്ന് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച രാജ്യങ്ങളിലേക്ക് മുഴുവൻ സുവിശേഷം എത്തുക.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ലോക അന്നില്ല. മതപീഡനത്തിന്റെ കാലത്തെഴുതിയ പുസ്തകമായത്.
യേശുവേ.
അന്ന് അന്ന് ഏഷ്യയിൽ എത്തിയിട്ടില്ല സുവിശേഷം, അന്ന് ആഫ്രിക്കയിൽ എത്തിയിട്ടില്ല സുവിശേഷം, അന്ന് അമേരിക്കയിൽ എത്തിയിട്ടില്ല സുവിശേഷം, അന്ന് ഓസ്ട്രേലിയയിൽ എത്തിയിട്ടില്ല സുവിശേഷം, അന്ന് ജപ്പാനിൽ എത്തിയിട്ടില്ല സുവിശേഷം. എഴുതി വച്ചിരിക്കുക ഈ രാജ്യങ്ങൾ. ദേവളെ, ഇതിലും കൂടുതൽ എന്താ വേണ്ടേ?
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവാ മക്കളെ.
ദൈവമേ ദൈവമേ ദൈവമേ.
അന്ന് ബൈബിൾ എഴുതി വെച്ചതാ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
അന്ന് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചതാ ഇന്ന് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് പൂർത്തിയാക്കും മക്കളെ, പരിശുദ്ധാത്മാവ് പൂർത്തിയാക്കും.
യേശുവേ യേശുവേ. Hallelujah.
Believe in the Holy Spirit.
യേശുവേ.
പരിശുദ്ധാത്മാവ് ശക്തനാ മക്കളെ. അവർക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്ക് പറന്നു കയറും പരിശുദ്ധാത്മാവ്.
ദൈവമേ ദൈവമേ.
നോക്കോളൂ, ഇത് മനസ്സിലായോ പറഞ്ഞത്? അന്ന് ഒരു മീനിയേച്ചറായിട്ട് കിടന്നതാ. ലോകത്തിന്റെ മുഴുവൻ ചിത്രമാ മക്കളെ ഇതുള്ളത്. മാനവരാശി എവിടെയൊക്കെ വസിക്കുന്നത് അവിടെ നിന്നുള്ള ആളുകളെല്ലാം കൂടി നിർത്തിയിരിക്കുക. അറബി സുവിശേഷം കേൾക്കുന്നെന്ന്, ആഫ്രിക്ക സുവിശേഷം കേൾക്കുന്നെന്ന്, ഏഷ്യക്കാരെ സുവിശേഷം കേൾക്കുന്നെന്ന്, ചൈനക്കാരെ സുവിശേഷം കേൾക്കുന്നെന്ന്, കൊറിയക്കാരെ സുവിശേഷം കേൾക്കുന്നെന്ന്.
യേശുവേ.
പരിശുദ്ധാത്മാവ് ഒരു വിസ്ഫോടനമാ മക്കളെ. പരിശുദ്ധാത്മാവ് ഒരു വിസ്ഫോടനമാ. വിശ്വസിക്കണം മക്കളെ, ജീവിതം ഏത് മേഖല ആയിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് എത്താൻ പറ്റാത്ത, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഇടപെടാൻ പറ്റാത്ത ഒരിടമില്ല, ഒരു കാര്യമില്ല, ഒരു വസ്തുവില്ല. Hallelujah, Hallelujah.
hallelujah. Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഭൂമിയുടെ അതിർത്തികൾ വരെ സംഭവിക്കും മക്കളെ. ആരാണ്ടൊക്കെ പറഞ്ഞ് ഭൂമി സഭ തീർന്നു, സഭ തീർന്നു പോയില്ല മക്കളെ. അവസാനം സഭയെ ഉണ്ടാവത്തുള്ളൂ.
ഹല്ലേലൂയ.
അവസാന സഭയെ ഉണ്ടാവത്തുള്ളൂ.
ആമേൻ.
സകലരും യേശുവിനെ കർത്താവായി ആരാധിക്കുന്ന ദിവസങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുക മക്കളെ. സകലരും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ദിവസങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുക.
Hallelujah.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
സകലരുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പോവുക.
Hallelujah.
സകലരും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പോവുക. ഭൂമിയുടെ അതിർത്തികൾ വരെ സകലരും ഇത് ആത്മാവിനെ സ്വീകരിച്ച് സാക്ഷ്യം നൽകാൻ പോവുക.
Hallelujah.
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 നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ കൃപയെ പറ്റിയുള്ള വെളിപ്പെടുത്തല സാക്ഷ്യം. എൻ്റെ ജീവിതത്തിലുണ്ടായ ദൈവാനുഭവം, ദൈവാനുഗ്രഹത്തെ പറ്റിയുള്ള വെളിപ്പെടുത്തല. കുഞ്ഞെ, ലോകത്തിന്റെ ഏത് മൂലക്കിരുന്നാണ് നീ ഇപ്പോഴീ വചനം കേൾക്കുന്നതെങ്കിലും, ഏത് തകർച്ചയിലിരുന്നാ നീ വചനം കേൾക്കുന്നതെങ്കിലും, നിന്റെ ജീവിത അവസ്ഥയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വരാൻ പറ്റൂ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റും.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവ തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്ന പിള്ളേര്, പൊട്ടി തകർന്നു പോയ കുടുംബങ്ങള്, തീർന്നു പോയ ജീവിതങ്ങള്, നാട് വിട്ടുപോയവര്,
യേശുവേ.
The Holy Spirit can redeem you മക്കളെ. പരിശുദ്ധാത്മാവിന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഹല്ലേലൂയ.
ദൈവമേ, നന്ദി, ദൈവമേ.
പെന്തക്കോസ്താ നാളില് ധ്യാനിക്കുന്ന വിഷയം ബാബേൽ ഗോപുരം. അപ്പൊ ഇത് പിതാവെന്ന് പ്രസംഗിച്ച് അങ്ങനെയാണ്. അന്ന് ചിതറിക്കപ്പെട്ടെങ്കിൽ whatever is destroyed is reconstructed in Pentecost.
Hallelujah.
തകർക്കപ്പെട്ടത് പെന്തക്കോസ്തായിൽ പടുത്തുയർത്തപ്പെടും.
യേശുവേ.
തകർന്ന് തരിപ്പണമായത് പണിതുയർത്തപ്പെടും.
ഹല്ലേലൂയ.
എന്തുവായിക്കൊള്ളട്ടെ, എന്തുവാ നിന്റെ ജീവിതമായിരിക്കാം, നിന്റെ ഭാവിയായിരിക്കാം, നിന്റെ കുടുംബമായിരിക്കാം.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പറ്റും മക്കളെ. എന്തുവായിക്കൊള്ളെ, എത്ര വിഷമിച്ചിരുന്ന കുഞ്ഞെ നീ ആയിക്കൊള്ളട്ടെ. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളെ ഈ വിശ്വാസം നൽകുന്ന ബലമിത, പരിശുദ്ധാത്മാവ് നൽകുന്ന ബലമിത. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിപ്പിക്കുക. രക്ഷയുടെ അനുഭവം. ഇനി കരയുന്നവരുണ്ടാവില്ല, ഇനി വിലപിക്കുന്നവരുണ്ടാവില്ല, മാറത്തടിക്കുന്നവരിനി ഉണ്ടാവില്ല.
യേശുവേ. ദൈവമേ.
അവിടുന്ന് കണ്ണീരെല്ലാം ഒപ്പിയെടുക്കും. ദുഃഖമോ മരണമോ മുഖവിളിയോ ഇനി ഉണ്ടായിരിക്കുകയില്ല.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തന വെളിപാട് പറയുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാ വെളിപാട് പുസ്തകം പറഞ്ഞു തരുന്നത്. Hallelujah, Hallelujah, hallelujah.
hallelujah.
ഇതാ പൗലോസും ബർന്നബാസും കൂടെ ഒന്ന് പ്രസംഗിക്കുക. ഇതാ ലോകം മുഴുവൻ നിന്നെ ഞാനൊരു ദീപമായി മാറ്റിയിരിക്കുന്നു, നിന്നെ ഞാൻ വിശ്വാസത്തിന്റെ ഒരു പന്തമാക്കി മാറ്റിയിരിക്കുന്നു. നീ സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ ചൊരിയപ്പെടും. നീ ലോകം മുഴുവൻ കർത്താവിന് സാക്ഷ്യം കൊടുക്കും. നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വിസ്മയങ്ങൾക്ക് നീ സാക്ഷിയാവും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അതാ മക്കളെ, അടഞ്ഞു പോയ വഴികള് അവിടെ കണ്ണടച്ച് കുത്തിയിരുന്ന നീ പരിശുദ്ധാത്മാവിനെ വിളിച്ചു കഴിയുമ്പോൾ നിന്റെ മുമ്പിൽ പുതിയ വഴി വെട്ടിയിട്ടിരിക്കുന്ന നീ കാണാൻ തുടങ്ങും. എല്ലാം തകർന്ന് തരിപ്പണമായെന്ന് വിചാരിച്ച് തലയ്ക്ക് കയ്യും കൊടുത്ത് നീ കുത്തിയിരിക്കുമ്പോ തകർന്ന് പോയതൊക്കെ പുതുതായിട്ട് പടുത്തുയർത്ത് നിന്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് വെച്ചിട്ടുണ്ടാവും.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതിയർ സന്തോഷഭരിതരായി. ഒരു സന്തോഷമില്ലാത്ത മനുഷ്യന്മാര്. ഹല്ലേലൂയ. മതിയില്ല മക്കളെ, പരിശുദ്ധാത്മാവിനെ പോരെ മതി. പരിശുദ്ധാത്മാവിനെ മതി എനിക്ക്, പരിശുദ്ധാത്മാവിനെ മാത്രം മതി എനിക്ക്. മതി മക്കളെ, പരിശുദ്ധാത്മാവ് മതി. നിന്റെ ജീവിതത്തിന്റെ ഏത് മേഖലയിലേക്കും ഏത് സങ്കടങ്ങളിലേക്കും ഏത് പ്രതിസന്ധികളിലേക്കും കടന്നു വരുന്നൊരു പരിശുദ്ധാത്മാവ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അവ സന്തോഷഭരിതരായി കർത്താവിന്റെ വചനത്തെ പ്രകീർത്തിച്ചു. നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം,
ഹല്ലേലൂയ.
ഒരു നിയോഗം മക്കളെ, ഇറ്റേണൽ ലൈഫ്, ആർക്കും കെടുത്താൻ പറ്റാത്തൊരു വിളക്ക്, ആർക്കും ആക്രമിക്കാൻ പറ്റാത്തൊരു ജീവിതം, ആർക്കും ക്ഷീണിപ്പിക്കാൻ പറ്റാത്ത ഒരു ഒരു വ്യക്തി, ആർക്കും തകർക്കാൻ പറ്റാത്തൊരു ജീവിതം, ആർക്കും ആക്രമിക്കാൻ പറ്റാത്തൊരു ജീവിതം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന് ചുറ്റും ഞാൻ കോട്ടയായിരിക്കും, അവന് ചുറ്റും ഞാനൊരു ചെമ്പ് മതിലായിട്ട് മാറും. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
വിശ്വസിക്കണം മക്കളെ, നീ ഈ സമയത്ത് ഇവിടെ ഇരുന്ന് വിശ്വസിക്കുമ്പോ നിന്റെ ജീവിതത്തിൽ വിസ്മയം നടക്കും. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവർത്തനം നടക്കും. നിന്റെ കുടുംബത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന്റെ നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസി കണ്ണടച്ച് വിശ്വസിക്കണം, ജീവിതം കൊണ്ട് വിശ്വസിക്കണം. ഇവിടെ നാമേന് ഹല്ലേലൂയ പറഞ്ഞു ഇറങ്ങി വഴി നിൽക്കുമ്പം വിശ്വസിക്കണം. ജീവിതത്തിന്റെ പെരുവഴി നിൽക്കുമ്പോൾ, തെരുവീതി നിൽക്കുമ്പോൾ നീ വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്തു നിന്റെ ആനന്ദമാവണം, ക്രിസ്തു നിന്റെ ആഘോഷമാവണം, ക്രിസ്തു നിന്റെ ജീവിതം മുഴുവനായിട്ട് മാറണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. ഹല്ലേലൂയ. എന്നുവെച്ചാൽ എല്ലാ വീട്ടിലും ബൈബിളാ, എല്ലാ വീട്ടിലും ബൈബിളാ, എല്ലാ വീട്ടിലും ബൈബിള് വായിക്കുക. ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വിസ്മയിക്കുന്ന ഒരു കാര്യം ഇതാ. പക്ഷെ അരമണിക്കൂർ ബൈബിള് വായിക്കാതെ ഞാൻ കിടന്നുറങ്ങത്തില്ല. ഇരുപത്തിനാല് മണിക്കൂർ പോരാന്ന് പറഞ്ഞ് ഓടുന്ന മനുഷ്യരുടെ കഥയാണ് ഞാനീ പറയണേ. മറ്റൊരു മതവിശ്വാസിയാണെന്നും കൂടെ നിങ്ങൾ ഓർത്തോണം. ഇന്നലെ ബൈബിള് വായിച്ചിട്ടാണോ നീ കിടന്നുറങ്ങിയേ? വെറുതെ ഒരു ചോദ്യം ചോദിച്ചു പോയാ, ക്ഷമിക്കണം നിങ്ങൾ എന്നോട്. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാറുള്ളത് കൊണ്ട് കൂട്ടത്തിൽ ചോദിച്ചതാണ്. ഹാലേലുയ, ഹാലേലുയ. ജീവിതം മാറും. നിന്റെ കിടക്കപ്പായിൽ നിന്റെ ജീവിതം മാറും. അതാ മക്കളെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭാരം ഉണ്ടാകുന്നു. ഈ വചനമൊന്നും ഇല്ല ചങ്കിൽ കിടക്കാൻ. കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ വിതച്ചിട്ട് കിടക്കുമ്പോൾ രാവിലെ ഉണരുമ്പോൾ അതിൻ്റെ ഒരു കൊയ്ത്തിനുള്ള സമയമായിട്ടുണ്ടാവും മക്കളെ.
യേശുവേ.
ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം. അനേകം മനുഷ്യർ പക്ഷെ ജീവിതത്തിൽ ഈ ശുശ്രൂഷ ഉണ്ടായിരിക്കും. അനേകം തലത്തിലുള്ള തരത്തിലുള്ള മക്കളെ ഞാൻ കാണാറുണ്ട്. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവിൻ്റെ വചനം ആ നാട്ടിലെങ്ങും വ്യാപിച്ചു. ദൈവമക്കളെ, എന്നിട്ട് ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ ജീവിതങ്ങളിലേക്കും പടരട്ടെ, എല്ലാ ദുഃഖങ്ങളിലേക്കും എല്ലാ ആകുലതകളിലേക്കും പടരട്ടെ. കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു ജനമായിട്ട്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജനമായിട്ട്, ആത്മാവിൽ നിറഞ്ഞ ജനമായിട്ട് ഈശോയേ, ഈശോയേ. ജൂൺ മാസം രണ്ടാം തീയതി ഞായറാഴ്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാവർക്കും വേണ്ടിയില്ല പരിശുദ്ധാത്മാവ് നമ്മൾ തൈലം പൂശി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പെന്തക്കോസ്തായുടെ എന്നുള്ള ശുശ്രൂഷയുണ്ടായിരുന്നു. നമുക്കന്ന് അത് ഈ സമയമില്ലാഞ്ഞുകൊണ്ട് നമ്മളത് രണ്ടാം തീയതി ആയിരിക്കും ആ അഭിഷേക പ്രാർത്ഥന നമ്മൾ നടത്തുക. ജൂൺ രണ്ടാം തീയതി നമുക്ക് ആ ശുശ്രൂഷ ഉണ്ടായിരിക്കും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.